ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ സീരീസിലെ ഭീമനായ എം എസ് സി തുർക്കി വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടിരിക്കുകയാണ്. വിഴിഞ്ഞത്തെത്തിയ ഇരുന്നൂറ്റി അമ്പത്തേഴാമത് കപ്പലാണ് എം എസ് സി തുർക്കി. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ കപ്പലിനെ ടഗ്ഗുകൾ തീരത്തടുപ്പിച്ചു. സിംഗപ്പൂരിൽ നിന്നാണ് എം എസ് സി തുർക്കി വിഴിഞ്ഞത്തെത്തിയത്. ഇവിടെ ചരക്കിറക്കിയ ശേഷം ഘനായിലേക്ക് പോവുക. ഇതോടെ ദക്ഷിണേന്ത്യയിലെ ഒരു തുറമുഖത്തിനും അവകാശപ്പെടാനില്ലാത്ത അഭിമാന നേട്ടമാണ് വിഴിഞ്ഞം തുറമുഖം പേരിൽ കുറിച്ചിരിക്കുന്നത്. എം എസ് സി തുർക്കി നങ്കൂരമിടുന്ന സൗത്ത് ഏഷ്യയിലെ തന്നെ ആദ്യ തുറമുഖമാണ് വിഴിഞ്ഞം. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ അൾട്രാ ലാർജ് ഇനത്തിൽ കപ്പലായ ഇതിന് ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഒമ്പത് മീറ്റർ നീളവും അറുപത്തൊന്ന് ദശാംശം മൂന്ന് മീറ്റർ വീതിയുമുണ്ട്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറുകൾ വഹിക്കാനും സാധിക്കും. ഏറ്റവും കുറച്ച് കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നതും ഏറ്റവും ഇന്ധനക്ഷമതയുള്ളതുമായ കണ്ടെയ്നർ ഷിപ്പ് കൂടിയാണിത്. ദക്ഷിണേഷ്യയിലെ ഒരു തുറമുഖത്തേക്ക് ഈ ഭീമൻ കപ്പൽ ആദ്യമായിട്ടാണ് എത്തുന്നത്. ആഗോള കണ്ടെയ്നർ ശേഷിയുടെ തന്നെ ഇരുപത് ശതമാനം നിയന്ത്രിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പിംഗ് കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടേത് എം എസ് സി തുർക്കി. ഏറ്റവും അധികം കണ്ടെയ്നറുകൾ വഹിക്കാനാകുന്ന കമ്പനിയുടെ അൾട്രാ ലാർജ് വിഭാഗത്തിലെ ആറ് ഭീമൻ കപ്പലുകളിൽ ഏറ്റവും പ്രധാനി കൂടിയാണിവർ. ഇക്കൂട്ടത്തിലെ മെറ്റ, ഗമ്മ, സെലാസ്റ്റീനോ, നിക്കോളോ മാസ്ട്രോ വൈകാതെ തന്നെ വിഴിഞ്ഞത്ത് നങ്കൂരമിടും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് തുർക്കിയുടെ നിർമ്മാണം പൂർത്തിയാക്കി ചൈനീസ് കമ്പനി മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്ക് കപ്പൽ കൈമാറ്റം ചെയ്തിരിക്കുന്നത്. ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഒമ്പത് മൂന്ന് മീറ്ററാണ് കപ്പലിന്റെ നീളം. അതായത് നാല് ഫുട്ബോൾ മൈതാനങ്ങൾ ചേർന്നതിന് തുല്യമാകും. ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പത്തോരായിരം ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള കപ്പലിന് അറുപത്തൊന്ന് ദശാംശം മൂന്ന് മൂന്ന് മീറ്റർ വീതിയും മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ ആഴവുമുണ്ട്. പരിസ്ഥിതി സൗഹാർദ്ദം, വലിപ്പം, കാര്യക്ഷമത എന്നീ മൂന്ന് കാര്യങ്ങളാണ് എം എസ് സി തുർക്കിയെ വ്യത്യസ്തമാക്കിയിരിക്കുന്നത്. കാർബൺ എമിഷൻ കുറവും ഇന്ധനശേഷി കൂടുതലുമുണ്ട് ഈ ചരക്ക് കപ്പലിന്. ഡിസൈൻ അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ ഇന്ധനം ഉപയോഗിക്കുന്ന കപ്പലുകളിൽ ഒന്നുകൂടിയാണ് തുർക്കി. രണ്ടായിരത്തി അമ്പതോടെ പൂർണ്ണമായും ഗ്രീൻ ഹൗസ് വാതക എമിഷൻ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ് എം എസ് സിയുടെ ലക്ഷ്യം. സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി തുർക്കി റിപ്പബ്ലിക്കിന്റെ നൂറാം വാർഷികത്തിന്റെ ബഹുമാനാർത്ഥമാണ് തങ്ങളുടെ കൂറ്റൻ കപ്പലിന് ആ പേര് നൽകിയിരിക്കുന്നത്. പ്രതിവർഷം രണ്ടര ലക്ഷത്തോളം കണ്ടെയ്നറുകളാണ് കപ്പൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരേ സമയം ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറുകൾ വരെ വഹിക്കാൻ ശേഷിയുണ്ട് എം എസ് സി തുർക്കിക്ക്. ചരക്ക് നീക്കം ആരംഭിച്ച് എട്ട് മാസങ്ങൾക്കിപ്പുറം വിഴിഞ്ഞത്തിന് അഭിമാനിക്കാൻ നേട്ടങ്ങൾ ഏറെയാണ് ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് വിഴിഞ്ഞത്ത് ട്രയൽ ഓപ്പറേഷൻ തുടങ്ങിയിരിക്കുന്നത്.
ഡിസംബറിൽ വാണിജ്യ ഓപ്പറേഷനും തുടങ്ങിയ ശേഷം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കപ്പലുകളിലായി അഞ്ചു ലക്ഷം കണ്ടെയ്നറുകളാണ് ഇതിനോടകം തന്നെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ ആദ്യ ഓട്ടോമേറ്റഡ്, സെമി ഓട്ടോമേറ്റഡ് ക്രെയിൻ സംവിധാനമാണ് ചരക്ക് നീക്കം എളുപ്പത്തിലാക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്ന തുറമുഖമായി വിഴിഞ്ഞം മാറിക്കഴിഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് നടക്കുന്നതിന് മുമ്പാണ് ഈ ചരിത്ര നേട്ടമെന്നത് വളരെയധികം ശ്രദ്ധേയമായ മറ്റൊരു കാര്യവുമാണ്. ഏപ്രിൽ രണ്ടിനാണ് സിംഗപ്പൂരിൽ നിന്നും കപ്പൽ പുറപ്പെട്ടത്. മൂവായിരത്തോളം കണ്ടെയ്നറുകൾ ഇറക്കി അർദ്ധരാത്രിയോടെ കപ്പൽ പുറപ്പെടും. വിഴിഞ്ഞം വഴി യൂറോപ്പിലേക്കുള്ള പ്രതിവാര സർവീസിന്റെ ഭാഗമായാണ് എം എസ് സി തുർക്കി എത്തുന്നത്. എം എസ് സിയുടെ കൂറ്റൻ കപ്പലായ ക്ലൗഡ് ജിറാർഡ് കഴിഞ്ഞ സെപ്റ്റംബറിൽ വിഴിഞ്ഞത്തെത്തിയിരുന്നു. നൂറ്റി അമ്പത്തഞ്ച് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന എം എസ് സി കമ്പനിക്ക് എണ്ണൂറ്റി അറുപത് കപ്പലുകളുണ്ട്. ജനീവയാണ് ആസ്ഥാനം. ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം ടി ഇ യു കാർഗോ കൈകാര്യം ചെയ്യുന്നതാണ് എം എസ് സി. വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്ര സർക്കാരിന്റെ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് സ്വീകരിക്കുന്നതിനുള്ള കരാർ ഒപ്പിട്ടുകയും ചെയ്തു. കേന്ദ്രം പണം സ്വീകരിക്കുന്ന അദാനി പോർട്സും ബാങ്ക് കൺസോർഷ്യവുമായുള്ള ത്രികക്ഷി കരാറാണ് ആദ്യത്തേത്. തുറമുഖ വരുമാനത്തിന്റെ ഇരുപത് ശതമാനം കേന്ദ്രവുമായി പങ്കിടാമെന്ന രണ്ടാമത്തെ കരാറിലും സംസ്ഥാന സർക്കാർ ഒപ്പുവെക്കുകയും ചെയ്യും.